Japan തകർന്നു. റിയോ തത്സുകിയുടെ പ്രവചനം ഒരർത്ഥത്തിൽ വേറൊരർത്ഥത്തിൽ ജപ്പാനെ തകർത്തു. അതെന്താന്നുള്ളത്, ജപ്പാൻ ഏകദേശം 3.9 ബില്യൺ ഡോളേഴ്സാണ് നഷ്ടമായത്. 3.9 ബില്യൺ ഡോളർ എന്ന് പറഞ്ഞാൽ, 1 ബില്യൺ ഡോളർ എന്ന് പറഞ്ഞാൽ റഫ്ലി 1 ബില്യൺ ഡോളർ എന്ന് പറഞ്ഞാൽ 8,000 കോടി രൂപയാണ്. അങ്ങനെ 32,000 കോടി രൂപയുടെ നഷ്ടമാണ് ജപ്പാൻ ഉണ്ടായത്. ജപ്പാൻ തകർന്നു എന്നുള്ള സത്യമാണ്, പക്ഷേ റിയോ തത്സുകിയുടെ പ്രവചനം കാരണമാണെന്നുള്ള സത്യമാണ്, അല്ലാതെ വേറെ എന്തെങ്കിലും റീസൺ കൊണ്ടല്ല. നമുക്ക് ഒന്ന് നോക്കാം.
ഇന്ന് വെളുപ്പിന് ജപ്പാനിൽ വിനാശകരമായ ഒരു സുനാമി ഉണ്ടാകുമെന്ന റിയോ തത്സുകിയുടെ പ്രവചനം പാളി തകർന്ന തരിപ്പണമായി. പ്രവചനം യാഥാർത്ഥ്യമാകുമെന്ന ഭയം കൊണ്ട് ജപ്പാനിലേക്കുള്ള നിരവധി ഫ്ലൈറ്റുകൾ റദ്ദാക്കിയിരുന്നു. ഈ തത്സുകിയുടെ ഈ നടക്കുമെന്ന് പറഞ്ഞ പ്രവചനം കാരണം ജപ്പാന് നല്ല നഷ്ടമുണ്ടായി. 3.9 ബില്യൺ ഡോളറിന്റെ നഷ്ടമുണ്ടായതായിട്ടാണ് ആദ്യ റിപ്പോർട്ടുകൾ വരുന്നത്. തത്സുകിയുടെ പ്രവചനത്തിന്റെ ഈ പ്രവചനം ഒന്നും നടക്കാൻ പോകുന്നില്ലെന്ന് ഇന്നലെ നമ്മൾ പറഞ്ഞ പല ആളുകളും ചിലപ്പോൾ നടന്നാലെന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു. ശാസ്ത്രീയ അടിത്തറയില്ലെന്ന് പറഞ്ഞപ്പോഴും ആളുകൾ സംശയിച്ചു. ഒന്നും നടന്നില്ല.
നടന്നു, ഉറപ്പായിട്ട് നടന്നു.
ആശ്വാസത്തിൽ. ഇന്ന് രാവിലെ 4:18-ന് ജപ്പാനിൽ വിനാശകരമായ സുനാമി ഉണ്ടാകുമെന്ന റിയോ തത്സുകിയുടെ പ്രവചനം പാളി. തത്സുകിയുടെ പ്രവചനം മൂലം ജപ്പാനിലേക്കുള്ള വിമാന സർവീസുകൾ പലതും റദ്ദാക്കപ്പെടുകയും വിനോദസഞ്ചാരികളുടെ വരവ് കുറയുകയും ചെയ്തിരുന്നു. പ്രവചനങ്ങളിലൂടെ ലോകശ്രദ്ധ നേടിയ ജാപ്പനീസ് മാങ്ക കലാകാരിയാണ് റിയോ തത്സുകി.
എന്ത് തേങ്ങയാണോ?
70-കാരിയായ റിയോ പുതിയ ബാബ വാങ്ക എന്നാണ് വിശേഷിപ്പിക്കപ്പെടുന്നത്. താൻ കണ്ട സ്വപ്നങ്ങളെ അടിസ്ഥാനമാക്കി രചിച്ച ജാപ്പനീസ് മാങ്ക അഥവാ ഗ്രാഫിക് ഇല്ലുസ്ട്രേറ്റഡ് പുസ്തകങ്ങളിലൂടെയാണ് റിയോ പ്രശസ്തിയായത്. 1975-ൽ മാങ്ക കലാകാരിയായി അരങ്ങേറ്റം കുറിച്ച റിയോ തത്സുകി 1980 മുതലാണ് പ്രവചനാത്മകമായ സ്വപ്നങ്ങൾ കണ്ടു തുടങ്ങിയത്. ഈ സ്വപ്നങ്ങൾ ഒരു ഡയറിയിൽ രേഖപ്പെടുത്തിയ അവർ 1999-ൽ സ്വപ്നങ്ങളെ അടിസ്ഥാനമാക്കി the future I so എന്ന പേരിൽ ഒരു മാങ്ക പുസ്തകം പ്രസിദ്ധീകരിച്ചു.
എല്ലാത്ത സ്വപ്നം തന്നെ.
ആദ്യം ആരും പുസ്തകം ശ്രദ്ധിച്ചില്ലെങ്കിലും 2011-ലെ ജപ്പാനിലെ തോഹോക്കു ഭൂകമ്പവും സുനാമിയും കൃത്യമായി പ്രവചിച്ചതോടെ തത്സുകി ലോകത്തിന്റെ ശ്രദ്ധാകേന്ദ്രമായി.
ഒരു കൃത്യമായിട്ടുമല്ല, പിന്നീട് ചുമ്മാ വ്യാഖ്യാനിക്കുകയാണ്.
2021-ൽ പുസ്തകം പ്രസിദ്ധീകരിച്ചപ്പോഴാണ് 2025 ജൂലൈ 5-ന് രാവിലെ 4:18-ന് ജപ്പാന്റെ തെക്കുഭാഗത്ത് ജപ്പാനും ഫിലിപ്പീൻസിനുമിടയിൽ സമുദ്രത്തിനടിയിൽ വലിയൊരു ഭൂകമ്പമുണ്ടാകുമെന്നും അത് 2011-ലെ സുനാമിയേക്കാൾ ഭീതിതമായിരിക്കുമെന്നും തത്സുകി പ്രവചിച്ചത്. പ്രവചനം യാഥാർത്ഥ്യമാകുമെന്ന ഭയം മൂലം യാത്രക്കാർ പിന്മാറിയതിനാൽ പല വിമാന സർവീസുകളും റദ്ദാക്കപ്പെട്ടു. നേരത്തെ ഡയാന രാജകുമാരിയുടെയും റോക്ക് ഗായകൻ ഫ്രെഡി മെർക്കുറിയുടെ മരണങ്ങളും കോംബെ ഭൂകമ്പവും കോവിഡ്-19 മഹാമാരിയും തത്സുകി പ്രവചിച്ചുവെന്ന് അവകാശവാദങ്ങളുണ്ട്.
അത്രയേ ഉള്ളൂ, അവകാശഭേദമാണ്.
റിസർച്ച് ഡെസ്ക് 24.
യഥാർത്ഥ ഇതൊക്കെ വെറും
എന്തായാലും തത്സുകിയുടെ പ്രവചനം പാളി, ഒന്നും സംഭവിച്ചില്ല. ജപ്പാൻ എങ്ങനെയുണ്ടെന്ന് ചോദിച്ചു. ജപ്പാൻ അതുപോലെ സുഖകരമായിട്ട് അവിടെ കിടപ്പുണ്ട്.
ഇല്ല, ജപ്പാൻ സുഖകരമായിട്ടല്ല. അതായത് $1 ബില്യൺ എന്ന് പറഞ്ഞാൽ, നേരത്തെ പറഞ്ഞ പോലെ ബില്യൺ എന്ന് പറഞ്ഞാൽ 100 കോടിയാണ്. 100 കോടി ഡോളർ എന്ന് പറഞ്ഞാൽ റഫ്ലി 80 രൂപ വെച്ചെടുത്താൽ തന്നെ 8,000 കോടിയാവും, 8,000 കോടി രൂപയാകും ഒരു 100 ബില്യൺ എന്ന് പറഞ്ഞാൽ അതിൻ്റെ റേറ്റ്. അപ്പോൾ സോറി, 1 ബില്യൺ എന്ന് പറഞ്ഞാൽ, 1 ബില്യൺ എന്ന് പറഞ്ഞാൽ 100 കോടി. അപ്പോൾ 100 കോടി ഡോളർ എന്ന് പറഞ്ഞാൽ ഏകദേശം 8,000 കോടി രൂപ അല്ലെങ്കിൽ 8,500 കോടി രൂപ. അങ്ങനെ നാലെന്ന് പറയുമ്പോൾ ഏകദേശം 32,000 കോടി രൂപ നഷ്ടം. ഇത് തന്നെയാണ്, ഇതൊക്കെ വെറും, ഇതൊക്കെയാണ് യഥാർത്ഥത്തിൽ അന്ധവിശ്വാസം, ഇതൊക്കെയാണ് യഥാർത്ഥത്തിൽ തെറ്റായ കാര്യങ്ങൾ. ഞാൻ തമിഴ്നാട്ടിൽ ഡ്രൈവ് ചെയ്യുമ്പോൾ എനിക്ക് വളരെ കൗതുകമായി തോന്നി. അപ്പോഴിങ്ങനെ ഒരു വീഡിയോ ചെയ്താലോ എന്ന് ആലോചിച്ചാണ്. ഇതൊക്കെ ഇത്തരം കാര്യങ്ങളാണ് നമ്മൾ റിജക്റ്റ് ചെയ്യേണ്ടത്. ജപ്പാൻ എന്തായാലും തകർന്നു എന്നുള്ള കാര്യം സത്യമാണ്. പക്ഷെ തകർന്നത് ഈ പ്രവചനം കാരണമാണ്, അല്ലെങ്കിൽ പ്രവചനത്തിന്റെ കോണ്ടന്റ് കാരണമല്ല, ഇതേപോലത്തുള്ള വ്യാജ പ്രചരണങ്ങളും വ്യാജ വാർത്തകളും കാരണമാണ്.